ഹിന്ദു മതവിശ്വാസപ്രകാരം വെറ്റില ഏറെ പ്രാധാന്യമുള്ളതാണ്. ഏത് പുണ്യകർമ്മങ്ങൾക്കും വെറ്റില ഉപയോഗിക്കാറുണ്ട്. എന്തിന്, ഒരു നല്ല കാര്യം ചെയ്യാൻ പോകുന്നതിന് മുൻപ് മുതിർന്ന വ്യക്തികൾക്കും ഗുരുക്കന്മാർക്കും വെറ്റിലയും നാണയവും ദക്ഷിണ നൽകാറുണ്ട്. ഐശ്വര്യത്തിന്റെ പ്രതീകമായാണ് വെറ്റിലയെ കണക്കാക്കുന്നത്. വെറ്റിലയുടെ അഗ്രഭാഗത്ത് ലക്ഷ്മി ദേവിയും മധ്യഭാഗത്ത് സരസ്വതിയും ഉള്ളിൽ വിഷ്ണുവും പുറത്ത് ചന്ദ്രനും കോണിൽ ശിവനും ബ്രഹ്മാവും വസിക്കുന്നുവെന്നാണ് വിശ്വാസം. ത്രിമൂർത്തി സ്വരൂപവും ലക്ഷ്മി പ്രതീകവുമാണ് വെറ്റില. സാമ്പത്തികപരമായി നമുക്കുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ, ഭയം എന്നിവ അകറ്റാനും വെറ്റില ഉത്തമമാണ്. വെറ്റില ഇങ്ങനെ ഉപയോഗിച്ചു നോക്കൂ. വ്യാഴാഴ്ചയോ വെള്ളിയാഴ്ചയോ ഒരു വെറ്റിലയിൽ അല്പം മഞ്ഞളും അരിയും ചേർത്ത് ലക്ഷ്മി ദേവിക്ക് സമർപ്പിക്കുക. ഇത് ധനതടസ്സങ്ങൾ കുറയുമെന്നാണ് വിശ്വാസം. ഭയം ഉള്ളവർ രാവിലെ വെറ്റില കയ്യിലെടുത്ത് ധ്യാനിക്കുന്നത് മനസ്സിന് ശാന്തി നൽകുന്നു. ശനിയാഴ്ച ദിവസം വൈകുന്നേരങ്ങളിൽ വീട്ടിലെ പ്രധാന ദേവതയ്ക്ക് മുൻപിൽ വെറ്റില വെച്ച് പ്രാർത്ഥിക്കുന്നത് ദോഷങ്ങളും നെഗറ്റീവ് ഊർജവും അകറ്റും എന്നാണ് വിശ്വാസം.